ജ്വല്ലറി ഷോപ്പിംഗ് രംഗത്തെ പ്രമുഖ സ്ഥാപനമായ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏഴാമത്തെ ഷോറൂം ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. C M D Rakesh Raveendran, group of companies executive director Rajeesh Rajan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഷോപ്പിംഗ് അനുഭവത്തിൽ മുൻപന്തിയിലുള്ള സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏഴാമത്തെ ഷോറൂമാണ് ചെറുപുഴ പുളിങ്ങോം റോഡിൽ ചൊവ്വാറ്റുകുന്നേൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗോൾഡ് is our God എന്ന ടാഗ്ലൈനിൽ വിശ്വാസവും ഗുണനിലവാരവും ഏകോപിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന സ്പർശ രണ്ടു വർഷത്തിനിടെ ഏഴ് ഷോറൂമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കൊച്ചി എന്നിയിടങ്ങളിൽ വിപുലമായ സേവനം സ്പർശ നൽകുന്നു. സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം ചെറുപുഴയിൽ C M D Rakesh Raveendran, group of companies executive director Rajeesh Rajan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. രാജേഷ് രവീന്ദ്രൻ, രജീഷ് രാജൻ, ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, കേരള വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ, മാനേജ്മെന്റ് ടീം എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു.
ബഹുമാനപ്പെട്ട സി എം ഡി രാകേഷ് സാറും group of companies executive director Rajeesh സാറും ചേർന്ന് ദീപം തെളിയിച്ചതിനു ശേഷം ഫൊറോന അസിസ്റ്റന്റ് വികാർ റവറന്റ് ഫാദർ ബോഡ്വിൻ ദീപം തെളിയിക്കുന്നു. റവറന്റ് ഫാദർ ബോഡ്വിൻ റവറന്റ് ഫാദർ ബോഡ്വിന് ശേഷം ആദരണീയനായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെറുപുഴ പ്രസിഡന്റ് ശ്രീ ജെ സെബാസ്റ്റ്യൻ സാർ ദീപം തെളിയിച്ച്, അതുപോലെ തന്നെ ശ്രീമതി സുലേഖ രണ്ടുപേരും ചേർന്ന് വ്യാപാര സമൂഹത്തിന്റെ കൂട്ട മാഡം ഒരുമിച്ച് ഇവിടെ വന്നു. എല്ലാ സ്റ്റാഫ് ടീമും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ദീപം തെളിയിക്കുകയാണ്.
ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി ഡയമണ്ടുകളുടെ വമ്പിച്ച ശേഖരമാണ് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് എന്നിങ്ങനെ ഒട്ടേറെ സ്കീമുകളും നിരവധി ഓഫറുകളും സ്പർശ ഉപഭോക്താക്കൾക്കായി നൽകുന്നുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം നമിത പ്രമോദ്, ടി വി അവതാരകരായ രാജ് കലേഷ്, മാത്തുക്കുട്ടി എന്നിവരും പങ്കെടുക്കുന്നു. വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് നടത്തുന്ന കപ്പിൾ റാമ്പ് വോക്കിൽ തെരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് നടി നമിത പ്രമോദ് സമ്മാനമായി കപ്പിൾ റിംഗ് നൽകും. കൂടാതെ പ്രശസ്ത ഗായകർ ഹബീബ്, ജലീൽ, ഗായത്രി എന്നിവരുടെ മ്യൂസിക്കൽ ഈവന്റും ഉണ്ടായിരിക്കും.
Newsdeskkannurvision.